C P I M വനിതാ നേതാവ് K J Shine, Vypin M L A K N Unnikrishnan എന്നിവർ നൽകിയ സൈബർ ആക്രമണ പരാതിയിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ ആവർത്തിച്ചു. വിവാദത്തിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ ജെ ഷൈനും ഒരേ വേദിയിലെത്തി.
അപവാദ പ്രചരണത്തിന് പിന്നിൽ ആരെന്ന ചോദ്യത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. സി പി ഐ എമ്മിലെ വിഭാഗീയതയും മുൻമന്ത്രി എസ് ശർമ്മയുടെ പേരും വിവാദത്തോട് കൂട്ടിക്കെട്ടുന്നത് ശരിയല്ലെന്ന് Vypin M L A K N Unnikrishnan. Bomb പൊട്ടിക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശനാണ് മറുപടി പറയേണ്ടതെന്നും എം എൽ എ.
അത് പ്രതിപക്ഷ നേതാവ് പറയേണ്ടതാണ്. ഇതാണ് ഈ ബോംബാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? ഇനി ഷാജഹാനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അൺഹോളി റിലേഷൻഷിപ്പ് അദ്ദേഹത്തിനുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് തീർച്ചയായും പ്രതിപക്ഷ നേതാവ് തന്നെയാണ്.
വാർത്ത പുറത്തുപോയത് സി പി ഐ എമ്മിൽ നിന്നാണെന്ന് ആവർത്തിച്ച പ്രതിപക്ഷ നേതാവ് സൈബർ ആക്രമണത്തിൽ സർക്കാരിന് ഇരട്ട നീതിയാണെന്നും ആക്ഷേപം.
ഈ വാർത്ത എങ്ങനെ പുറത്തുപോയി? ആദ്യം ഇത് പബ്ലിഷ് ചെയ്തത് എവിടെയാണ്? ഉമ്മൻചാണ്ടിയുടെ മകളെ അപമാനിച്ചല്ലോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്. സോഷ്യൽ മീഡിയയിൽ ക്രൂരമായി അധിക്ഷേപിച്ചു. എന്നിട്ട് അവർ പരാതി കൊടുത്തു. കേസെടുത്തിട്ട് ഇതുവരെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോയില്ല. സൈബർ ആക്രമണത്തിൽ ഇരട്ട നീതിയാണ്.
പോലീസ് അന്വേഷണത്തിൽ എല്ലാം പുറത്തുവരുമെന്ന നിലപാടിലാണ് കെ ജെ ഷൈൻ.
ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയോ ഒരു മനുഷ്യ ഏഹ്, വ്യക്തിയെയോ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. അതിന് ടോട്ടലി അഗേൻസ്റ്റ് ആണ് ഞാൻ.
അപവാദ പ്രചരണം നടത്തിയ കെ എം ഷാജഹാനെതിരെ ശക്തമായ നടപടി വേണമെന്ന നിലപാടിലാണ് P V Sreenijin M L A. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ പ്രചാരണത്തിനെതിരെ നൽകിയ പരാതിയിൽ കെ എൻ ഉണ്ണികൃഷ്ണന്റെ മൊഴി മുനമ്പം ഡിവൈഎസ്പി രേഖപ്പെടുത്തി. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.